അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നു. ആ ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രൻ ക്രമേണ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. ഇറങ്ങി താഴെ എത്തുന്ന ചന്ദ്രൻ പെട്ടെന്ന് തന്നെ നിലത്ത് വീണ് ചിന്നിച്ചിതറി പല തുണ്ടുകളായി അതിലെ ഓരോ തുണ്ടുകളും മക്കയിലെ ഓരോ വീടുകളിലേക്ക് ചെന്ന് പതിക്കുകയും അവിടെ കിടന്ന് അതിശക്തമായ പ്രകാശധാരയായി പ്രകാശിക്കുകയും ചെയ്യുന്നു. കുറേ നേരം കഴിഞ്ഞ് ആ ഓരോ വീടുകളിലും പതിച്ച പ്രകാശധാരകൾ ഒന്നു ചേർന്ന് വീണ്ടും പൂർണ്ണചന്ദ്രനായി അത് തൻ്റെ മടിത്തട്ടിലേക്ക് വന്ന് ആവതിക്കുകയാണ്. ഇങ്ങനെ ഒരു സ്വപ്നം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഷാമിലേക്കുള്ള കച്ചവട യാത്രക്കിടയിൽ കാണുകയാണ്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി വലിയ ചങ്ങാത്തമില്ല, നബി തങ്ങളുമായി ഒരുപാട് അടുപ്പമൊന്നുമില്ല. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ ഒരു സ്വപ്നം കണ്ട് വല്ലാതെ അതിശയിച്ച് എന്താണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യം, എന്താണ് ഇതിൻ്റെ കാര്യം എന്നൊക്കെ ഇങ്ങനെ ആശങ്കിച്ചിരിക്കുമ്പോൾ മഹാനവറുകൾ അന്ന് വിശ്രമിക്കാൻ വേണ്ടി കിടന്നതിൻ്റെ തൊട്ടപ്പുറത്ത് അഹ്ലി കിതാബികളിൽപ്പെട്ട വേദക്കാരിൽപ്പെട്ട ഒരു പുരോഹിതൻ താമസിക്കുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഓടി അയാളുടെ അടുത്തെത്തി. എന്നിട്ട് ചോദിച്ചു, അല്ലയോ പ്രിയപ്പെട്ട പുരോഹിത, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, എന്താണതിൻ്റെ വ്യാഖ്യാനം? അയാൾ ഉടനെ പറഞ്ഞു, ഇതാ സമയമായിരിക്കുന്നു, ഇതാ സമയമായിരിക്കുന്നു. ഉടനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇതാ സമയമായിരിക്കുന്നു എന്ന് താങ്കൾ പറയുന്നതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ്? അത് മറ്റൊന്നുമല്ല, ഞങ്ങളുടെ വേദഗ്രന്ഥങ്ങളിൽ അവസാനം വരാനിരിക്കുന്ന ഒരു പ്രവാചകനെ പറ്റി എത്രയോ നാളായി മുന്നറിയിപ്പ് നൽകിയതാണ്. ആ മുന്നറിയിപ്പ് നൽകപ്പെട്ട സമയം ആഗതമാകുമ്പോൾ ഇങ്ങനെ ഒരു സ്വപ്നം കാണുമെന്നും ആ സ്വപ്നം കാണുന്നത് ആ വരുന്ന പ്രവാചകന്റെ തൊട്ടടുത്ത അനുയായി ആയിരിക്കുമെന്നും ഞങ്ങൾക്ക് വേദത്തിൽ അറിയിപ്പ് നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് താങ്കൾ നാട്ടിലെത്തുമ്പോൾ ഒരു പ്രവാചകനെ കണ്ടുമുട്ടുകയും അദ്ദേഹം അന്ത്യപ്രവാചകനായിരിക്കുകയും താങ്കൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രഥമമായ ശിഷ്യനായിരിക്കുകയും ചെയ്യും എന്നാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. അത് തൗറാത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങൾ പറയപ്പെട്ടതാണെന്ന് കേട്ട് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നാട്ടിലേക്ക് വരികയാണ്. നാട്ടിലേക്ക് വരുമ്പോൾ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ വെച്ച് കണ്ടുമുട്ടുന്നു. കണ്ട മാത്രയിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബൂബക്കർ എന്നവരെ, ഞാൻ താങ്കളോടൊരു വിഷയം സംസാരിക്കുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, എന്താണ്?
ഞാൻ അള്ളാഹുവിൻ്റെ റസൂലായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു, എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവത്ത് തന്നിരിക്കുന്നു, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്നും ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, താങ്കളും അത് സാക്ഷ്യം വഹിക്കണം. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെന്നും അങ്ങ് അള്ളാഹുവിൻ്റെ റസൂലാണെന്നും ഞാൻ വിശ്വസിക്കാം, എന്താണ് അതിന് തെളിവായിട്ട് പറയാനുള്ളത്? താങ്കൾക്ക് മറ്റെന്ത് തെളിവാണ് വേണ്ടത്? ഷാമിലേക്ക് പോയ യാത്രയിൽ താൻ അങ്ങ് കണ്ട സ്വപ്നം തന്നെയാണ് അതിനുള്ള തെളിവ് എന്ന് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ വേറൊരാളോടും, ആ പുരോഹിതനോടല്ലാതെ വേറൊരാളോടും പറയാത്ത ആ സ്വപ്നം ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ നേരടയാളമായി സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മനസ്സിലാക്കുകയും ആദ്യമായി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈപിടിച്ച് ഷഹാദത്ത് കലിമ മൊഴിഞ്ഞ് ഒന്നാമത്തെ മുസ്ലിമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ നബി തങ്ങളെ കൊണ്ട് വിശ്വസിച്ച ആദ്യത്തെ മുസ്ലിമായി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മാറുകയും ചെയ്തു. പിന്നങ്ങോട്ട് ചരിത്രങ്ങളിൽ മുഴുവനും സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് കാണാം. എത്രത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല പഴയകാല നബിമാർക്ക്, പഴയകാല മഹാരഥന്മാർക്ക് അവസാനം വരാനുള്ള നബി ഈ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അവിടുത്തെ അനുചരന്മാരുടെയും ഫോട്ടോ പോലും ഇറക്കപ്പെട്ടതായി ചരിത്രരേഖകളിൽ കാണാം. ഇൻഷാ അള്ളാഹ് മറ്റൊരവസരത്തിൽ അതിനെ സംബന്ധിച്ച് വിശദമായി പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങളെ ജീവനതുല്യം സ്നേഹിച്ച സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ ജീവനതുല്യം തങ്ങളെ സ്നേഹിക്കാനും അവിടുത്തെ കൂടെ സ്വർഗത്തിലെത്താനും നമ്മൾക്ക് ഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.